അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പ അല്ലെങ്കിൽ ഭർത്താവ്, അവർ നിത്യവും ജോലി ചെയ്യുന്നുണ്ടാകാം. അവരുടെ ജോലിക്ക് കിട്ടുന്ന ശമ്പളം, അതായത് വരുമാനം എന്നുള്ളത് ചെറിയ തുകയായിരിക്കും. ആ തുക കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി നീങ്ങുന്ന കുടുംബത്തിനാണ് പെട്ടെന്ന് അവരുടെ ആ സാലറി, ആ ശമ്പളത്തിന് ഒത്തിട്ടുള്ള അതിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്ന രോഗമോ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ കാര്യമോ അല്ലെങ്കിൽ വിവാഹ കല്യാണം, മക്കളുടെ കല്യാണം, ഇത്തരത്തിലുള്ള കൂടുതൽ ചിലവ് വരുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായും അവർ വല്ലാത്ത സങ്കടപ്പെടും. കാരണം അവർക്ക് കിട്ടുന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്ന ചില കേസുകൾ വരുമ്പോൾ അത് നിയന്ത്രിക്കാനോ അതിനെ എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. പിന്നെ അവസാനം അതിനെ ഒന്ന് പരിഹരിക്കാൻ പെട്ടെന്നൊരു അപകടം വന്നു, അപ്പോൾ അതിനൊരു പരിഹാരമായി അവർ കടങ്ങൾ വാങ്ങേണ്ടി വരും, ചിലപ്പോൾ ലോൺ എടുക്കേണ്ടി വരും, അങ്ങനെല്ലാം സാഹചര്യം വരും. അപ്പോൾ ആ ഒരു സാഹചര്യം വന്നാൽ പിന്നെ കടം വീടാൻ തന്നെ സമയമുള്ളൂ. അതിനെക്കുറിച്ച് ചിന്തിക്കാനും ടെൻഷൻ അടിക്കാനും പിന്നെ വലിയ പ്രയാസത്തിലായിരിക്കും മുന്നോട്ടുള്ള ജീവിതം. കാരണം ഇത് പെട്ടെന്ന് ആയിരിക്കും ഈ സങ്കടങ്ങൾ വരിക. പെട്ടെന്ന് പോകുമ്പോൾ ഒരു പെട്ടെന്നൊരു അപകടം സംഭവിച്ചു, പെട്ടെന്നായിരിക്കും അവൻ്റെ ദാരിദ്ര്യം തുടങ്ങുക. പെട്ടെന്നൊരു വയറുവേദന, പെട്ടെന്നൊരു രോഗം, പെട്ടെന്ന് മരണം, അങ്ങനെ ഭർത്താവിൻ്റെ പെട്ടെന്നുള്ള മരണം, പിന്നെ അവരുടെ ജീവിതം, മക്കളുടെ കാര്യം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പല പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, കടങ്ങൾ വാങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ ആ കടങ്ങൾ വീട്ടാൻ പോലും പിന്നെ പറ്റൂലല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ, പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ നാം പോലും അറിയാതെ അള്ളാഹു അതിനെ വളരെ ഖൈറായ രീതിയിൽ അത് നമുക്ക് പൂർത്തീകരിച്ചു തരും. നാം തന്നെ അത്ഭുതപ്പെട്ടു പോകും, വലിയ പ്രയാസമായിരിക്കും. പക്ഷേ നമുക്ക് ഒരു രൂപയുടെയും ചെലവില്ലാതെ അള്ളാഹു അതിനെ ഏറ്റെടുക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി നാം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സൂറത്ത് നാം എല്ലാ ദിവസവും പതിവാക്കുക. പ്രത്യേകിച്ച് ഈ സൂറത്ത് ഇന്ന് വെള്ളിയാഴ്ച രാത്രിയും കൂടിയാണ്, അതോടൊപ്പം ശഅബാൻ്റെ. അപ്പോൾ നമുക്കിന്ന് നമുക്കിത് തുടക്കം കുറിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ഒരു സൂറത്ത് പ്രിയമുള്ളവരെ നമ്മെ വലിയ പ്രയാസങ്ങളിൽ നിന്ന്, പണത്തിന് ഒരിക്കലും ബുദ്ധിമുട്ട് വരുത്താത്ത നിലയ്ക്ക് നമുക്കൊരു സംരക്ഷണമായി ഈ സൂറത്ത് നിൽക്കും. ചെറിയ സൂറത്താണ്, ഒരു നാലഞ്ച് പ്രാവശ്യം മനപ്പാഠം അറിയുന്നവരുണ്ടാകാം, അറിയാത്തവർ നാലഞ്ച് പ്രാവശ്യം ഓതും, അത് മനപ്പാഠമായിക്കോളും.
അത്ര ചെറിയ സൂറത്താണ്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദു വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ്. ഇങ്ങനെ തുടങ്ങുന്ന സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും മഗ്‌രിബ് ഇശാൻ്റെ സുബഹിക്ക് ശേഷമാണെങ്കിലൊക്കെ നല്ലതാണ്. പിന്നെ അങ്ങനെ സാധിച്ചില്ലെങ്കിൽ സാധിക്കുന്ന സമയത്ത് ഒരു ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാവുകയില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.